ഹലോ ഗൈസ്, ഇപ്പോൾ രാവിലെ തന്നെ തുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. നല്ല തണുപ്പതിന്റെ ഉള്ളിൽ പുതച്ചുകൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ നേരെ എനിക്ക് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ചായ കുടിച്ചിട്ടാ അതൊന്നും പക്ഷേ അതിനകത്ത് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ലെന്നുള്ളൂ. പിന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ റഷ്യൻ മാർക്കറ്റ് ഉണ്ട്. അവിടെ നല്ല ഫ്രഷ് ചാള കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ചാള മേടിക്കാൻ വിചാരിച്ച് പോകാമെന്ന് വിചാരിച്ച് ജാക്കറ്റൊക്കെ എടുത്തിട്ട് റെഡി ആവണം. കാരണം ജാക്കറ്റ് ഇടാണ്ട് പോകാൻ പറ്റില്ല. നല്ല തണുപ്പായി തുടങ്ങി, തണുത്ത് പറിക്കും, കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ട് റെഡിയായി. ബാഗിലാണ് പൈസ ഒക്കെ, അതിന്റെ ഉള്ളിൽ ബാഗ് എടുക്കാണ്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ പോയി പൈസ ഇല്ലാണ്ട് തണ്ടേണ്ടി വരും. അങ്ങനെ റെഡിയായി കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുകയാണ്. പിന്നെ നടന്ന് അപ്പോൾ ഇവിടെ സിഗ്നലെത്തി. റെഡ് കത്തിയാൽ നിൽക്കുക, പച്ച കത്തിയാൽ നടക്കുക. അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. കടൽ കാക്ക ഇവിടുത്തെ മെയിൻ ആളാണ്, പുള്ളി ഇവിടെ ഉണ്ട് കേട്ടോ. റഷ്യൻ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പണി പാളിയത്. ഇന്ന് തുറന്നിട്ടില്ല മീറ്റ് സെക്ഷൻ. അങ്ങനെ ചാള കിട്ടിയില്ല. പിന്നെ അവിടുത്തെ വന്ന കാര്യം മറന്ന് ഞങ്ങൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ഫുള്ളൊന്നുമില്ല, ജസ്റ്റ് ഇത്. അങ്ങനെ കിട്ടാണ്ട് ഞങ്ങൾ തിരിച്ച് നടന്ന് വേറെ പ്ലാനിട്ട് നേരെ മാക്സിമേക്ക് പോയി. അങ്ങനെ മാക്സിമം എത്തി. അവിടെ പോയി നേരെ മീറ്റ് സെക്ഷനിൽ പോയിട്ട് ചിക്കൻ അങ്ങനെ എടുത്ത്. ചിക്കൻ നോക്കാൻ പോയപ്പോൾ ചെമ്മീൻ ഫ്രോസൺ ചെയ്ത് വെച്ച്. അങ്ങനെ ചിക്കൻ ലെഗ് പീസ് എടുത്ത് അപ്പം തന്നെ റൂമിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വെച്ച്. പിന്നെ വീഡിയോ എടുക്കാനുള്ള ക്ഷമയുണ്ടായില്ല, അപ്പം തന്നെ ഫ്രൈ ചെയ്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.